മൂന്നാറിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുമായി സഹകരിക്കാത്ത അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ നടപടി. മാലിന്യം തിരിച്ചു നൽകാത്തതിന് എതിരെയാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് നടപടിയെടുത്തത്. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കായി പഞ്ചായത്ത് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും അതിനോട് സഹകരിക്കാതെ മൂന്നാർ ടൗണിലെ ഒരു വിഭാഗം വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് മാലിന്യ വിമുക്ത പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയാവുന്നു. മാലിന്യങ്ങൾ തരംതിരിച്ച് നൽകണമെന്ന നിരന്തരമായ നിർദ്ദേശങ്ങൾ അവഗണിച്ച് മാലിന്യങ്ങൾ കൂടിക്കലർത്തി നൽകിയതിനാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് അഞ്ച് സ്ഥാപനങ്ങൾക്കെതിരെ നടപടിയെടുത്തത്. മഹാലക്ഷ്മി tea stall, Muthoot Fincorp, Uma bakery, Kalaivani tea stall, Gilgal lodge എന്നീ സ്ഥാപനങ്ങൾക്കെതിരെയാണ് പഞ്ചായത്ത് മാതൃകാപരമായ നടപടികൾ സ്വീകരിച്ചത്. ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും വേർതിരിച്ചു നൽകണമെന്ന് മൂന്നാർ പഞ്ചായത്ത് വ്യാപാര സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും നിർദ്ദേശം നൽകിയിരുന്നു. അജൈവ മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ഉൾപ്പെടെയുള്ളവ കൂടിക്കലർത്തി നൽകുകയായിരുന്നു ഈ സ്ഥാപനങ്ങൾ. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി KN സഹജനാണ് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് നടപടി സ്വീകരിച്ചത്. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കൂടുതൽ കർശനമായി നടപ്പിലാക്കുവാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. News bureau, Munnar.